Angiogram, peripheral angiogram, angioplasty, peripheral angioplasty, pacemaker തുടങ്ങിയവയെല്ലാം വളരെ മികച്ച രീതിയിൽ, അത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ് നമ്മുടെ C C M C C M K ഹോസ്പിറ്റലിലെ ലൈഫ് കെയർ കാർഡിയാക് സെന്റർ. സാധാരണക്കാർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ഡോക്ടർ തോമസ് ജോൺ പാളിയിലിന്റെ നേതൃത്വത്തിൽ ഇത്തരം ചികിത്സകൾ ഇവിടെ നടത്തി വരുന്നത്. Echo, T M T, E C G, Holter മുതലായ ടെസ്റ്റുകൾ പതിനേഴ് വർഷത്തെ കാർഡിയോ രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ തോമസ് ജോൺ പാലിയിലിന്റെ നേതൃത്വത്തിൽ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ ലഭിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ലൈഫ് കെയർ കാർഡിയാക് സെന്ററിൽ നിങ്ങൾക്ക് സേവനം ലഭ്യമാണ്. ഇത് കാത്ത് ലാബിന്റെ കൺസോളാണ്. ഇപ്പൊ ഇവിടെ അവിടെ ഒരു ആ, ഒരു പ്രൊസീജിയർ നടക്കുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്യാൻ, ഇത് ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഡോക്ടേഴ്സിനൊക്കെ അവരുടെ പൾസ്, മാതിരിയുള്ള ഹാർട്ട് ബീറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാനുള്ള ഒരു ഒരു വിങ്ങാണത്. ഇവിടെയാണ് എല്ലാ കാര്യങ്ങളും ഇവർ ഫീഡ് ചെയ്യുന്നത്. ഇനി ഈ സൗകര്യങ്ങളൊക്കെ എങ്ങനെ ഉപകാരപ്പെടുത്താം, പ്രയോജനപ്പെടുത്താം എന്നൊക്കെ നമുക്ക് ചോദിക്കണ്ടേ? ഡോക്ടർ ആ, തോമസ് ജോൺ പാലി, അദ്ദേഹം ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റാണ്, ചീഫാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഡോക്ടർ ഇവിടെ വന്നിട്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ്?
ഓക്കെ, നമ്മൾ ഈ സി സി എം കെ ഹോസ്പിറ്റലിൽ ഒരു കോംപ്രഹെൻസീവ് ആയിട്ട് ഒരു കാർഡിയക് ട്രീറ്റ്മെന്റിനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സ് ആണ്. ആഹ് ഇവിടെ രോഗനിർണയത്തിന് വേണ്ട ആവശ്യമായിട്ടുള്ള E C G, troponin blood test, അതുപോലെ എക്കോ ടെസ്റ്റ്, ട്രെഡ്മിൽ ടെസ്റ്റ്, ഇവ ഇതുപോലത്തെ എല്ലാ രോഗനിർണയത്തിന് ആവശ്യമുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും അതും ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ്സ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ഫുള്ളി എക്യുപ്ഡ് ഒരു I C U ഉണ്ട് വിത്ത് വെന്റിലേറ്റർ ഫെസിലിറ്റി. വിത്ത് വെന്റിലേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോൺ ഇൻവേസീവും ഇൻവേസീവ് വെന്റിലേഷൻ ഉള്ള സൗകര്യങ്ങളുള്ള വെന്റിലേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു എമർജൻസി ആയിട്ട് വരുന്ന ഒരു രോഗിക്ക് കൊടുക്കേണ്ട എല്ലാ twenty four hours primary angioplasty, emergency angioplasty ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും നൂതനമായ പേസ് മേക്കർ ഇംപ്ലാന്റേഷൻ, അതുപോലെ കാർഡിയോളജിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രീറ്റ്മെന്റിനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
എല്ലാം. ഓക്കെ.
അത് നമുക്ക് ഈവൻ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്, അതായത് intravascular ultrasound, I V U S, rotablation, laser angioplasty, ഇതെല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ഇത് ലഭ്യമാണ്.
ലഭ്യമാണ്.
ഇതിനെല്ലാം ആവശ്യമായ ഒരു ഒരു digital flat panel cath lab അതിവിടെ സി സി എം കെയിലെ ഈ ലൈഫ് കെയർ കാർഡിയക് സെന്ററിൽ നമ്മൾ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ. ഓക്കെ.
അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ അനേകം പേഷ്യൻസുകൾക്ക് ഇതുവരെ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ചാലക്കുടിക്ക് ആവശ്യമായ ഒരു ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു കാർഡിയക് കെയർ, അതാണ് ചാലക്കുടിക്ക് ആവശ്യം.
ആവശ്യം.
കാരണം എപ്പോഴും ഒരു എമർജൻസി ട്രീറ്റ്മെന്റിന് സാധാരണക്കാർക്ക് താങ്ങാവുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അല്ല നമുക്ക് ചാലക്കുടി ലഭ്യമായിട്ടുള്ളത്, അറിയാം.
ലഭ്യമായിട്ടുള്ള, ഓക്കെ.
നമുക്ക് എല്ലാം കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസും കൂടുതൽ ചെലവ് കൂ- കൂടിയ രീതിയിലുള്ള ചികിത്സാ രീതികളാണ് അവൈലബിൾ. പക്ഷേ ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ഏറ്റവും അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ് ഇവിടെ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ നമ്മൾ സി സി എം കെയിൽ ഈ life care cardiac centre start ചെയ്തിരിക്കുന്നത്. ഇവിടെ ഏഹ്, ഒരു ട്വന്റി ഫോർ അവേഴ്സ് സപ്പോർട്ടും ചെയ്യാനുള്ള നമുക്കൊരു ഡോക്ടേഴ്സിന്റെ ടീമും ഉണ്ട്. Junior doctors, doctor Praveena, doctor Bernard, ഇവരടങ്ങുന്ന ഒരു വലിയൊരു ടീം നമുക്കുണ്ട്. അതിന് കൂടെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫും ഉണ്ട്.
നമുക്കിപ്പോൾ ഈ ആൻജിയോഗ്രാം ചെയ്താൽ നമ്മൾ എത്ര നേരം ഇവിടെ ഒരു ദിവസം നമ്മൾ നിൽക്കണോ അതോ എങ്ങനെയാണ്?
ആ നമുക്ക് ഇപ്പോൾ ആൻജിയോഗ്രാം പണ്ട് ചെയ്തിരുന്ന പോലെ ഒരു അഡ്മിഷന്റെ ആവശ്യം പോലും ഇല്ല. ആക്ച്വലി ഒരു ഡേ കെയർ പ്രൊസീജിയറായി പേഷ്യന്റ് രാവിലെ വരുന്നു, നമുക്ക് പ്രൊസീജിയർ ചെയ്ത് ഒരു ഒരു കുറച്ച് ഒബ്സർവേഷൻ കഴിഞ്ഞ് അന്ന് തന്നെ പോകാനുള്ള രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ മിക്കതും റേഡിയൽ ആൻജിയോപ്ലാസ്റ്റിയാണ് ചെയ്യുന്നത്. അതായത് കൈത്തണ്ടിയിൽ ഞരമ്പിക്കൂടെ ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റി ആകുമ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു ഒബ്സർവേഷൻ മാത്രം മതിയാവും, ഒരു അഡ്മിഷന്റെ പോലും ആവശ്യമില്ല. അതും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ മെഡിക്കൽ കോളേജിനായിട്ട് കമ്പയർ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റി എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റിയും ഒരു ആൻജിയോപ്ലാസ്റ്റി അത് തമ്മിലുള്ള എന്താ ഡിഫറൻസ് എന്താ ശരിക്കും?
പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാലുകളിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഡയബറ്റീസ്, ഈ ക്രോണിക് ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് ഡയബറ്റീസ് ഉള്ളവർക്ക് കാലുകളിലേക്കുള്ള രക്തോട്ടം കുറവായിരിക്കും. അപ്പോൾ അവർക്ക് മുറിവുകൾ ഉണങ്ങാതെ അൾസറായിട്ട് ആവുകയും പിന്നെ കാല് മുറിച്ച് ആംപ്യൂട്ടേഷൻ ചെയ്യേണ്ടി വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ കാലിലേക്കുള്ള സർക്കുലേഷൻ കൂട്ടുന്നതിന് വേണ്ടി കാലിലേക്കുള്ള ആൻജിയോപ്ലാസ്റ്റി, ഇതിനെയാണ് പൊതുവെ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളത് പറയുന്നത്.
ശരി, ഇവിടെ ഉണ്ടല്ലേ.
അതിനെല്ലാം ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്.
ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ നമ്മൾ എത്ര ദിവസം ആവറേജ് എത്ര ദിവസം കിടക്കേണ്ടി വരാം?
ആൻജിയോപ്ലാസ്റ്റി നമ്മളൊരു അറ്റാക്കിന്റെ അല്ലാത്ത സിറ്റുവേഷനിൽ ആൻജിയോപ്ലാസ്റ്റി നമുക്കൊരു ടു ഡേയ്സിനുള്ളിൽ പേഷ്യന്റിനെ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാവുന്നതാണ്.
പോകാൻ പറ്റില്ല.
അതായത് ഒരു ഒരു ദിവസം I C ഒബ്സർവേഷനും ഒരു ടു ഡേയ്സ് വാർഡ് സ്റ്റേയും കൂടെ കഴിഞ്ഞ് നമുക്കൊരു ത്രീ ഡേയ്സിനുള്ളിൽ പേഷ്യന്റിന് പോകാവുന്നതാണ്.
ഓക്കെ, നമുക്ക് ഇതിന്റെ മെഡിക്കൽ ഇൻഷുറൻസ് ലഭ്യമാവാൻ സാധ്യതകൾ എങ്ങനെയാണ്?
ആ ഒരുവിധം ഇൻഷുറൻസുകളെല്ലാം ഇവിടെ ലഭ്യമാണ്. പിന്നെ നമ്മൾ ഇതിനുള്ള മറ്റ് ഇൻഷുറൻസിൽ കിട്ടുന്നുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വളരെ നിർധനരായ രോഗികൾക്ക് നമ്മൾ തൃശ്ശൂർ ജില്ലാ സഹകരണ ആശുപത്രിയോട് സഹകരണത്തോടു കൂടെ ഒരു മറ്റേ പ്രധാനമന്ത്രി സ്കീമിലും കാസ്പ് സ്കീമിലും ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിൽ ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് ഞാൻ ഒരുക്കിയിട്ടുണ്ട്.
ആ ഓക്കെ, ആ
അപ്പോൾ അങ്ങനെ വളരെ കാശിന് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തികൾക്ക് അവിടെ ചെന്ന് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒതുക്കി ഒരുക്കിയിട്ടുണ്ട്.
ഒരിക്കലും നമ്മൾ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും അല്ലേ?
ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം CHALAKUDY യിലെ ഏറ്റവും നല്ലൊരു കാർഡിയാക് സേവനം, നമുക്ക് കാർഡിയാക് സംബന്ധമായ സേവനം നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടാവുന്ന രീതിയിലുള്ളത് അല്ലേ?
അത് തീർച്ചയായും ഇതിൽ അതെ അതായത് അതായത് ഒരു വ്യക്തിക്ക് ഏതാണ് ട്രീറ്റ്മെന്റ് എന്ന് വേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്ന ഒരു വലിയ ഫാക്ടറാണല്ലോ.
അതെ,
ഇപ്പൊ എല്ലാവർക്കും ഒരു സംശയദൃക്കോടെ കാണുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ. അതായത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇന്ന ട്രീറ്റ്മെന്റ് വേണമെന്ന് പറയുന്നു, അപ്പോ അത് വേണമോ വേണ്ടയോ, എമർജൻസി ആയിട്ട് ചെയ്യണമോ, അപ്പോൾ എല്ലാവർക്കും ഒരു സംശയ കാണുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
നിൽക്കുന്നുണ്ട്.
അപ്പോ ഏഹ്
പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഗ്യാസ് ആണെന്ന് വിചാരിച്ച സാധനങ്ങൾ ഹാർട്ട് സർജറി നടത്തേണ്ടി വരുന്നു, ചിലപ്പോൾ അത് ഒറിജിനൽ ഗ്യാസ് ആയിരിക്കാന്ന് പറഞ്ഞ് തട്ടിപ്പ് നടക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട് അതിനാണ് അതിലാണ് കറക്റ്റ് രോഗനിർണയം നടത്തേണ്ട ആവശ്യകത. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ഞാൻ പതിനഞ്ച് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന ഡോക്ടർ എന്ന നിലയ്ക്ക് CHALAKUDY യുടെ എല്ലാ പൾസും എനിക്ക് ഒരുവിധം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ,
അപ്പോൾ അപ്പോൾ അതിനൊരു ആവശ്യമായ രോഗനിർണയം നടത്തി ആവശ്യമുള്ള രോഗികൾക്ക് മാത്രം നമ്മൾ ചികിത്സ ഏർപ്പെടുത്തുന്നതാണ് നമുക്ക് അഭികാമ്യം.
കഴിഞ്ഞ ദിവസം നമ്മളന്നൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ, അതിന് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു.
അതെ.
എന്നെ വിളിക്കാത്ത ആൾക്കാരില്ല, സാർ എവിടെ ഇരിക്കണ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഫുൾ ചോദിച്ചിട്ട്. അപ്പം വളരെ നല്ല അഭിപ്രായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കാരണം നമ്മൾ മെഡിക്കൽ മാനേജ്മെന്റ് ഇപ്പോഴും കാർഡിയോളജിയിൽ വലിയൊരു ഫാക്ടർ ഉണ്ട്. ഇപ്പോൾ സർജറി മാത്രമല്ല കാർഡിയോളജിയിലെ ട്രീറ്റ്മെന്റ് ആസ്പെക്ട്, മെഡിക്കൽ മാനേജ്മെന്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇന്റർവെൻഷനും കാര്യങ്ങളും.
ആ
അപ്പോൾ നമ്മൾ ആ ഇന്റർവെൻഷൻ ചെയ്യുന്നത് ആരെ ആണ് ചെയ്യുന്നതെന്ന് സൂട്ടബിൾ ആയിട്ട് ഇതിപ്പോൾ ഒരാളുടെ വ്യക്തിയുടെ പ്രായവും ആ സാഹചര്യങ്ങളും മറ്റ് രോഗാവസ്ഥകളും മനസ്സിലാക്കാതെ നമ്മൾ ഇന്റർവെൻഷൻ ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഉദ്ദേശിച്ചതിന്റെ വിപരീത ഫലമായിരിക്കും നമുക്ക് കിട്ടുക.
പിന്നെ നമ്മൾ ബ്ലോക്ക് സ്റ്റെന്റ് ഇടുന്നതിന് പകരം ഇപ്പോൾ ഡയറക്റ്റ് സ്റ്റെന്റ് ഇടാതെയുള്ള വല്ല ട്രീറ്റ്മെന്റ് ഇറങ്ങി വന്നിട്ടുണ്ടോ ഇപ്പോൾ സാറേ?
ഇല്ല, സ്റ്റെന്റ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ള സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ് ആണ്. അതായത് ഒരു മെറ്റാലിക് ഒരു മെറ്റാല് മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ലോഹ ട്യൂബാണ് ആക്ച്വലി സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ. അതിന്റെ മുകളിൽ മെഡിസിൻ കവർ ചെയ്തിട്ടുള്ളതാണ് മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ്. ഇപ്പൊ എല്ലാ സ്റ്റെന്റ്സിനും മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ് ആണ് ഇപ്പൊ ഇന്ത്യയിൽ നിലവിലുള്ളത്. മെഡിക്കേറ്റഡ് അല്ലാത്ത സ്റ്റെന്റ്സും ഉണ്ട്. എല്ലാ ഒരുവിധ എല്ലാ പേഷ്യൻസിനും ഇപ്പൊ മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
ഇത് കഴിഞ്ഞാൽ ഒരുപാട് മെഡിസിൻ കഴിക്കേണ്ടി വരുമോ? ഇങ്ങനെയാണ് നമ്മുടെ
രോഗാവസ്ഥയിലുള്ള ഒരു വ്യക്തിക്ക് ആ രോഗം വരാനുള്ള ചാൻസ് വീണ്ടും ഉള്ള സ്ഥിതിക്ക് അവര് ഒരു മുൻകൂർ പ്രതിരോധം എന്ന നിലയിൽ മെഡിസിൻ കഴിക്കേണ്ടി വരും.
കഴിക്കേണ്ടി വരും.
പിന്നെ അറ്റാക്ക് വന്നൊരു വ്യക്തിക്ക് ഹാർട്ടിന്റെ മസിൽസിന് തളർച്ചകൾ ഉണ്ട്, മസിൽസ് വീക്കാണ്, പമ്പിങ് കുറവാണ്, അങ്ങനത്തെ സിറ്റുവേഷനിൽ ചില സപ്പോർട്ടീവായിട്ട് മെഡിസിൻസും കഴിക്കേണ്ടി വരും. അതൊരു രോഗിയെ അനുസരിച്ച് വേരിങ് ആണ്. ചില പേഷ്യൻസിന് വളരെ നിസ്സാരം മരുന്ന് മതി. അപ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ വളരെയധികം മെഡിസിൻ കുറയ്ക്കാൻ സാധിക്കും. അവർക്ക് ഒന്ന് രണ്ട് മാസത്തിനുള്ള ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞ് ഒരു മാസം രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും നോർമൽ സ്ഥിതിയിലേക്ക് ലൈഫിലേക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. പലരും നമ്മൾ കാണാറുണ്ട്, അസുഖങ്ങൾ വന്ന് നിരാശപ്പെട്ടിരിക്കുന്നവർ കാണാറുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഡോക്ടറായിട്ട് സംസാരിക്കാനും അവരുടെ മെന്റൽ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഞങ്ങൾ പലപ്പോഴും കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പലയിടത്തും ഇപ്പൊ പുറമേയൊക്കെ പോയി ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യും.
ഓക്കെ, ഈ പെയിൻ
ഇപ്പോൾ എറണാകുളത്തും ഒത്തിരി വലിയ സെന്ററുകളിൽ പോയി ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും പിന്നെ ഇവർക്ക് നൂറ് നൂറ് സംശയങ്ങളാണ്. അപ്പൊ ആ ഈ സംശയങ്ങൾ ചോദിക്കാൻ ഡോക്ടേഴ്സിന് ഇപ്പൊ സമയമില്ല തീർക്കാൻ.
ചോദിക്കാൻ പറ്റില്ല,
അപ്പോ അപ്പൊ എപ്പോഴും പലപ്പോഴും ഞങ്ങൾ കാണുന്നത് ഇങ്ങനത്തെ സംശയങ്ങളായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ സി സി എം കെ ഈ ലൈഫ് കെയർ കാർഡിയക് സെന്ററിൽ ഒരു നല്ലൊരു ഡയറ്റീഷ്യന്റെ സേവനം, പിന്നെ നമുക്ക് ഡോക്ടേഴ്സിന്റെ കൗൺസിലിംഗ്, ഇതെല്ലാ രീതിയിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ അവന് പേസ് മേക്കർ വെച്ച് കഴിഞ്ഞാൽ എത്ര കാലത്തേക്കാണ് അതിൻ്റെ ഒരു അതിൻ്റെ ബാറ്ററി ചാർജൊക്കെ അങ്ങനെയൊക്കെ ഇല്ലേ?
അത് പേസ് മേക്കറിന്റെ ആക്ച്വലി ലോഞ്ചിവിറ്റി അനുസരിച്ച് ആ ഉപയോഗം പോലെ ഇരിക്കും. അപ്പോൾ ഒരു വല്ലപ്പോഴും പ്രവർത്തനം ആവശ്യമുള്ള പേസ് മേക്കർ ആണെങ്കിൽ അതിന്റെ ലോഞ്ചിവിറ്റി നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവും. ചില പേഷ്യൻസിന് ഇടയ്ക്ക്, അതായത് ചില സമയങ്ങളിൽ മാത്രം ഹാർട്ട് ബീറ്റ് കുറഞ്ഞു വന്ന വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ ആ സമയം മാത്രം ആ പേസ് മേക്കർ വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ ബാറ്ററി ലൈഫ് നമുക്ക് ടെന്നും ട്വന്റിയും തേർട്ടി ഇയേഴ്സ് ഒക്കെ വരെ കിട്ടും. അതേസമയം ഇപ്പോൾ എപ്പോഴും പേസ് മേക്കർ ഡിപ്പെൻഡന്റ് പേഷ്യൻസ് ആണ്. അതായത് പേസ് മേക്കറിന്റെ പ്രവർത്തനം കൂടാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ലാത്ത സാഹചര്യമാണെങ്കിൽ ആ പേസ് മേക്കറിന്റെ ലോഞ്ചിവിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു ടെൻ ട്വൽവ് ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോൾ അത് ചിലപ്പോൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും, അതിന്റെ ബാറ്ററി മാത്രം റീപ്ലേസ് ചെയ്യേണ്ടി വരും.
ശരിക്കും ആൻജിയോഗ്രാം ചെയ്യാനൊന്നും ഒട്ടും പേടിക്കേണ്ട കാര്യമില്ലല്ലേ? തീരെ പേഷ്യൻസിന് അങ്ങനെ ആൻജിയോഗ്രാം എന്ന് കേൾക്കുമ്പോൾ വേറെ ഭയം വരുന്ന
ആൻജിയോഗ്രാം ചെയ്യാൻ ഇല്ല. പണ്ട് കാലങ്ങളിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും ഇപ്പോൾ ആൻജിയോഗ്രാം എന്നുള്ളത് വളരെ റിസ്ക് കുറഞ്ഞൊരു പ്രൊസീജിയറാണ്. എക്സ്പീരിയൻസ് ഹാൻഡ്സിൽ പോയിന്റ് സീറോ വൺ പെർസെന്റേജ് ഉള്ളൂ.
ആ
അതായത് ആയിരത്തിൽ ഒരുവിലോ അല്ലെങ്കിൽ രണ്ടായിരത്തിൽ ഒരു ആൾക്ക് ഒരു കോംപ്ലിക്കേഷൻ വരുന്നുള്ളൂ. മൈനർ കോംപ്ലിക്കേഷൻസും മേജർ കോംപ്ലിക്കേഷൻസും ഉണ്ട്. മൈനർ കോംപ്ലിക്കേഷൻസ് ചെറിയ ലോക്കൽ സൈഡിൽ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുന്ന സ്ഥലത്ത് നീര് വരുന്നു, പിന്നെ ഡ്രഗ് റിയാക്ഷൻസ് വരുന്നു, അങ്ങനെ ചെറിയ മൈനർ കോംപ്ലിക്കേഷൻസ് ഉള്ളൂ.
ആ ആ പ്രശ്നമുള്ളല്ലേ?
പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു ആവശ്യമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നമ്മൾ ആൻജിയോഗ്രാം അഡ്വൈസ് ചെയ്യാറുള്ളൂ.
ആ
അതാണ് അതിൻ്റെ ഒരു സാധനം. കാരണം ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് എനിക്കൊരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കണം, ബ്ലോക്ക് ഉണ്ടോ നോക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും അത് അഡ്വൈസ് ചെയ്യില്ല. കാരണം ആ വ്യക്തിക്ക് അതിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ്.
ആ
അത് ഞാൻ നേരത്തെ അന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ, അതായത് ഇപ്പോൾ മൈനർ ആയിട്ടുള്ള ബ്ലോക്കുള്ള വ്യക്തികൾക്ക് മേജർ ആയിട്ട് ബ്ലോക്കുകൾ പിന്നെ ഡെവലപ്പ് ചെയ്യാം.
അത് അത് അതെങ്ങനെ നമ്മൾ ആ
അപ്പോൾ ആൻജിയോഗ്രാം ചെയ്ത് ഞാൻ സേഫ് ആണെന്ന് പറഞ്ഞിരിക്കുന്നേക്കാളും നമ്മൾ അസുഖം വരാണ്ട് നോക്കണം നല്ലത്. ആൻജിയോഗ്രാം ചെയ്ത് ഞാൻ സേഫാണ്, ഇനി എനിക്ക് എന്തും കഴിക്കാം, എന്തും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം എന്ന് പറഞ്ഞാൽ അതൊരു ഫാൾസ് അഷുറൻസ് ആണ് അത് ആക്ച്വലി.
Prevention is better than cure അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായും അവര് നമ്മൾ അതിനുള്ള നല്ലത് അവര് ഇപ്പോൾ ഒരു ട്രെഡ്മില്ലും എക്കോയൊക്കെ ചെയ്ത് അവർക്ക് കാർഡിയക് അസുഖങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കി അവർ നല്ലൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്ത് ജീവിക്കണതാണ് നല്ലത് ആക്ച്വലി, ഒരു ആൻജിയോഗ്രാമിന് പോകുന്നതിനേക്കാൾ.
ഈ ആൻജിയോപ്ലാസ്റ്റിയിൽ എന്തെങ്കിലും ത്രെട്ട് ഉണ്ടോ നമുക്ക്?
ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളത് ആൻജിയോഗ്രാമിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ്. ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള ട്രീറ്റ്മെന്റ് ആണ്.
ആ ട്രീറ്റ്മെന്റ്
ആ ട്രീറ്റ്മെന്റിലും ഈ പറഞ്ഞ പോലെ ആൻജിയോഗ്രാമിനേക്കാളും കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ടെസ്റ്റുകളാണ്. അപ്പൊ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് ആണല്ലോ അത് ആക്ച്വലി.
ഓക്കെ ഓക്കെ
അപ്പൊ ആ ഒരു ട്രീറ്റ്മെന്റിന് ഒരു ഗുണത്തെക്കാളേറെ ദോഷമുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെന്റിൽ ആരും പോവില്ലല്ലോ.
പോയില്ല.
അപ്പൊ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എത്രയുള്ളതുകൊണ്ടല്ലേ.
ആ
ഇപ്പൊ സഹിക്കാൻ വയ്യാത്ത നെഞ്ചുവേദന, അറ്റാക്ക് വന്നു, അപ്പൊ ഹാർട്ടിന്റെ മസിൽസ് ഡാമേജ് ആവാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നു, ഇങ്ങനത്തെ ലൈഫ് സേവിങ് ട്രീറ്റ്മെന്റ് ആണ് ആൻജിയോപ്ലാസ്റ്റി. അതൊരു എസെൻഷ്യൽ ഉള്ള ട്രീറ്റ്മെന്റ് ആണ്.
ഞാനിതൊന്ന് ചോദിച്ചാലേ നമ്മുടെ ജനങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവല്ലോ, അതാണ് സാറായിട്ട് പറയുമ്പോൾ അതിനൊരു
ഇതിലൊരു തെറ്റിദ്ധാരണ ഉള്ളത് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു അതുകൊണ്ട് വ്യക്തി കംപ്ലീറ്റ് നോർമലായി എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഇതിന് അതിന് ശേഷമുള്ള ട്രീറ്റ്മെന്റ് ഒത്തിരി വ്യത്യാസമുണ്ട്.
പറയാൻ പറ്റില്ല. ആ ഹാ ഹാ
അത് രോഗികൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് നമ്മളൊരു ഇപ്പോൾ അറ്റാക്ക് വന്നു, ആൾക്കൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, അയാൾ കംപ്ലീറ്റ് നോർമലായി എന്ന് പറയാൻ പറ്റില്ല. അത് അയാളുടെ ആൾ വരുന്നതും അയാളുടെ നെഞ്ചുവേദന ആരംഭിക്കുന്നതും ബ്ലോക്ക് മാറ്റുന്നതും തമ്മിലുള്ള ടൈം ഇതനുസരിച്ചൊക്കെ കുറെ വ്യത്യാസമുണ്ട്.
ഓ ശരി.
ഒത്തിരി ഡിലേഡ് ആയിട്ട് ഹാർട്ട് മസിൽസ് ഒക്കെ ഡാമേജ് ആയിട്ട് ബ്ലഡ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ബെനിഫിറ്റുകൾ ചിലപ്പോൾ കിട്ടുകയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് കുറെ നമ്മുടെ ലൈഫ് ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ കോംപ്രമൈസ്ഡ് ആയിരിക്കും. അതുപോലെ നമ്മൾ മെഡിസിൻസിന്റെ എണ്ണം കൂടുതലായിരിക്കും. അങ്ങനെ പല പല കോംപ്ലിക്കേഷൻസും വരാം. അതുകൊണ്ട് ഓരോരുത്തർക്കും ഉള്ള സാഹചര്യങ്ങളും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഒരാൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ നല്ല സുഖമായി, മറ്റൊരാൾക്ക് ഇപ്പോഴും കഷ്ടപ്പാടാന്ന് പറയുമ്പോൾ അതിൽ കഥയില്ല.
ആ
അത് വ്യത്യാസമാണ്, ഓരോരുത്തരുടെ അനുഭവം വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ, ബോഡിയിലനുസരിച്ചായിരിക്കുമല്ലോ അവരെ.
ബോഡിയുടെ നേച്ചർ, അയാൾ വരുന്ന ടൈം, ട്രീറ്റ്മെന്റ് എടുത്ത ടൈം, അയാളുടെ മറ്റ് രോഗാവസ്ഥകൾ, അതായത് ഡയബറ്റീസ്, പ്രഷർ, ഇങ്ങനത്തെ അസുഖങ്ങൾ.
അതെ.
ഇപ്പൊ ഡയബറ്റീസ് ഉള്ള ഒരു വ്യക്തിക്ക് കോംപ്ലിക്കേഷൻസ് വളരെ കൂടുതലായിരിക്കും.
ആ ഹാ ഹാ അപ്പോൾ ഒരു സംശയം കൂടി ചോദിക്കാം.
ഇതിന്റെ നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല.
ഈ ഒരു നല്ല ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾക്ക് ഇപ്പം ചെസ്റ്റ് പെയിൻ വന്നാൽ അത് അറിയാതിരിക്കും?
ആ അത് ചെസ്റ്റ് പെയിൻ വരാ അറിയാതിരിക്കുന്ന ചില അവസ്ഥകളുണ്ട്. അതായത് ഒരു ഇപ്പൊ നല്ല ഡയബറ്റിക് പറഞ്ഞ പോലെ അതുപോലെ നല്ലൊരു അത്ലറ്റ് ആയിട്ടുള്ള ആൾക്ക് ചിലപ്പോൾ ചെസ്റ്റ് പെയിൻ അറിയണമെന്നില്ല.
ഉം. ഓ
അല്ല, അതുപോലെ ഒത്തിരി ഓൾഡ് ഏജ് വയസ്സായ പ്ര- ആൾക്കാർക്ക്, ഇപ്പൊ എൺപത് വയസ്സിന്റെ മുകളിലുള്ളവർക്ക് ചിലപ്പോൾ അവർ പെയിൻ ചിലപ്പോൾ ഫീൽ ചെയ്യണമെന്നില്ല.
ഉം.
അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ പിന്നെ അതുപോലെ ചിലപ്പോ ഇപ്പൊ ലേഡീസ് ഒക്കെ ചെസ്റ്റ് പെയിൻ പറയുമ്പോൾ പലപ്പോഴും അവർ ഇഗ്നോർ ചെയ്യാറുണ്ട്.
ഉം.
"ഐ, ഇത് ടെൻഷൻ കൊണ്ടാണ് വന്നത്, ഗ്യാസ് കൊണ്ടാണ്", ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ പലപ്പോഴും തെറ്റിദ്ധരിക്കും.
ഉം. അതെ.
അപ്പോൾ ഒരു ചെസ്റ്റ് പെയിൻ എപ്പോഴും ഡോക്ടറിനെ അല്ലെങ്കിൽ ഒരു ഒരു കാർഡിയക് ടീം അല്ലെങ്കിൽ ഒരു എമർജൻസി ടീമിൽ കാണിച്ച് ക്ലിയർ ചെയ്യുന്ന എപ്പോഴും നല്ലത്.
ഉം. ആ
ഒരിക്കലും ഗ്യാസ് എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഇതൊരു ടെൻഷൻ കൊണ്ടോ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കരുത്.
മൊത്തം ആൾക്കാർ പെടുന്ന ഒരു സാധനമാണ് ഈ ഗ്യാസ്.
ഏഹ് അതാണ് ഞാൻ ഇപ്പൊ ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ളത് നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും വരുന്നത് ഗ്യാസിന്റെ ഫീലിംഗ് ആന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ പിന്നെ ടെസ്റ്റുകളുമായി ഫർദറായിട്ട് ചെയ്യും. അപ്പൊ അത് എപ്പോഴും ഡോക്ടറെ വിശ്വസിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാൻ തന്നെയാ അത് എപ്പോഴും സാധിക്കുകയുള്ളൂ.
ഓക്കെ, നമുക്ക് ഇവിടെ Chalakudy C C M K hospital life care അല്ലേ, Cardiac സെന്ററിൽ മികച്ച സേവനമാണ്.
Cardiac centre.
കാരണം നിങ്ങൾക്ക് എവിടെ ഇവിടെ ഈ പ്രദേശത്ത് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ്സ് എടുക്കാൻ സാധിക്കും. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, അതുമാതിരി തുടങ്ങിയിട്ടുള്ള പേസ് മേക്കർ വയ്ക്കാൻ എല്ലാ കാർഡിയാക് സേവനങ്ങളും ഇവിടെ ലഭിക്കും. ഡോക്ടർ ഡോക്ടറെ സംബന്ധിച്ച് പറയുമ്പോൾ പത്ത് പതിനേഴ് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഡോക്ടറെ കുറിച്ച് അറിയുന്നവർക്ക് നന്നായി അറിയാം ഡോക്ടർ എങ്ങനെയാണ് നിങ്ങൾക്ക് നൽകുന്ന സേവനം. ഡോക്ടർ നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ പോയി നമുക്ക് ഒരിക്കലും വിളിച്ചാൽ വിളി കിട്ടാത്ത അല്ലെങ്കിൽ ഒരു സംശയം ചോദിക്കാൻ സാധിക്കാത്ത സ്ഥലത്തേക്ക് പോകുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കൈ കയ്യിൽ നിൽക്കുന്ന ന- എല്ലാ അവരെക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അടുത്ത് നിങ്ങൾ ട്രീറ്റ്മെന്റ് പോകുന്നതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടറും നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ, എപ്പോഴും എല്ലാ രോഗികൾക്കും എപ്പോഴും സംശയങ്ങളായിരിക്കും. എന്ത് ഇപ്പോൾ നമ്മൾ നിങ്ങളൊരു യൂട്യൂബിൽ ഒരു ന്യൂസ് കണ്ടാൽ അല്ലെങ്കിൽ ഒരു ഒരു വേറെ വേറെ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ആ രോഗങ്ങളെല്ലാം നമുക്കുള്ളതായിട്ട് ഒരു പക്ഷേ നമുക്ക് തോന്നും. പക്ഷേ പക്ഷെ അതൊന്നും ആയിരിക്കില്ല സത്യം. അപ്പോൾ നമുക്ക് അത്രയും അവസ്ഥകളിൽ ഒരു രോഗിയായ ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ അറിയേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കും. അപ്പോൾ അവർക്ക് ഉടനടി അവരുടെ ഡോക്ടറെ വിളിക്കണം. എൻ്റെ ഡോക്ടറാണെന്നുള്ള നിലയ്ക്ക് പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ വരുന്ന ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ വീടുകളിൽ വരും അതിനുള്ളൊരു സൗകര്യം പോലും നമ്മുടെ ഡോക്ടറിലൂടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് വേറൊരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡോക്ടർ സേവനം നമുക്ക് ലഭ്യമാകുക. അത് നിങ്ങൾക്ക് മാക്സിമം നിങ്ങളത് യൂസ് ചെയ്യുക, നല്ല ആരോഗ്യവാന്മാരായിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. കൂടുതൽ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തന്ന ഡോക്ടർക്ക് ഒരുപാട് നന്ദി. Thank you doctor.
Thank you.